യഹോവയ്ക്ക് 100 ജോലിക്കാരുണ്ടല്ലോ, ഗബ്രിയേല്, റാഫേല്, മിഖായിൽ, ഇങ്ങനെ ജോലിക്കാരെ വെച്ചിട്ടുണ്ടല്ലോ. ഈ വയസ്സായോണ്ട് യഹോവയ്ക്ക് ജോലിക്കാരനുണ്ടല്ലോ.
യഹോവക്ക് എന്താ താങ്കളുടെ യഹോവയ്ക്ക് വയസ്സായ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, യഹോവക്ക് വയസ്സായതുകൊണ്ട് യഹോവക്ക് ജോലിക്കാർ വെച്ചെന്ന് ബൈബിളിൽ എവിടെയുള്ളേ?
യഹോവ വയസ്സായോണ്ട്
ആംഗ്ലിക്ക എവിടെയുള്ള?
ഇത്ര ജോലിക്കാരെന്തിനാ യഹോവയ്ക്ക്?
ഒരു തെളിവ് പറ.
യഹോവയ്ക്ക് ഇത്ര ജോലിക്കാരെന്തിനാ?
യഹോവക്ക് വയസ്സായതുകൊണ്ട് യഹോവക്ക് ജോലിക്കാരെ വെച്ചിട്ടുണ്ടെന്ന് ബൈബിളിൽ എവിടെ ഉള്ളേ? എന്റെ ആംഗ്ലിക്ക, താങ്കൾക്ക് ഞാൻ പറഞ്ഞില്ല, താങ്കൾക്ക് തലക്കോളോണെങ്കിൽ അത് പറ്റില്ല.
അല്ല, യഹോവയ്ക്ക് ഇത്ര ജോലിക്കാരെന്തിനാണ്?
ഞാൻ ചോദിക്കട്ടെ, അല്ല, ഈ അള്ളാഹുവിന് അംഗഭംഗം ഉള്ളതുകൊണ്ട് 8 പേര് ചേർന്ന് കസേര ചുമന്നുകൊണ്ട് നടക്കണ ഗതികേടൊന്നും ഞങ്ങളുടെ ദൈവത്തിനില്ല.
സർവശക്തനായ യഹോവയ്ക്ക് ഇത്ര ജോലിക്കാരെന്തിനാ സെബാസ്റ്റ്യന്? ഇത്രയും ജോലിക്കാരെന്തിനാ? ഗബ്രിയേല്, മൈക്കൽ,
അള്ളാഹുവിനെ 8 കൂട്ടർ ചേർന്ന് കസേരയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ആ കസേര വാസുവിന്റെ ഗതികേട് ഞങ്ങളുടെ ദൈവത്തിനില്ല.
അല്ല, ഇത്ര ജോലിക്കാരെ വെച്ചിരിക്കുന്നത് എന്തിനാണ് ഞാൻ ചോദിച്ചത്? ആ ആ
ബൈബിളിൽ എവിടാണ് പറയുന്നത് ദൈവത്തിന് പ്രായമായതുകൊണ്ട് സഹായത്തിന് വേണ്ടി ആളെ നിർത്തുന്നതാണ് ദൂതന്മാരെന്ന് ബൈബിളിൽ എവിടാ പറയുന്നത്?
അല്ല, പിന്നെ എന്തിനാ ഇത്ര ജോലിക്കാരെ വെച്ചിരിക്കുന്ന? ഗബ്രിയേലിനെ വിടുന്ന എന്തിനാ മേരിയുടെ അടുത്ത്? സക്കരിയയുടെ അടുത്ത് എന്തിനാ ഗബ്രിയേലിനെ വിടുന്നത്? ഊമയാക്കിയത്?
ആണോ? ആ ഇക്കണക്കിന് താങ്കള് ഇന്ത്യ ഈ പറയുന്ന ഒരു രാജാവ് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അമേരിക്കയിൽ ഇന്ത്യൻ പ്രസിഡന്റ്, ഹലോ,
ആ ആ ഊമാക്കി എന്തിനാ ഗബ്രിയേലിനെ വിട്ട് ഊമാക്കി എന്തിനാ? എതിരെ യഹോവയ്ക്ക് മറ്റേ ഡയറക്റ്റ് മോശയുടെ സംസാരിച്ച ആളിന് എന്തിന് ഗബ്രിയേലിനെ വിടേണ്ട ആവശ്യം വന്നേ? ഡയറക്റ്റ് മോശയുടെ സംസാരിച്ച ആളിന് എന്തിനാണ് ഗബ്രിയേലിനെ വിടുന്നത്?
എന്റെ പൊന്ന് വിവരമുള്ള മനുഷ്യ, ഇന്ത്യൻ പ്രസിഡന്റ് കൈക്കും കാലിനും വല്ല അംഗഭംഗമുള്ള, ഹലോ പ്ലീസ്, ബാക്കിയുള്ളവരോടൊന്നും മിണ്ടായിരിക്കോ.
ഈ മറിയം ബീവിയുടെ അടുത്ത് ഈ ജിബ്രീൽ.
ഇന്ത്യൻ പ്രസിഡന്റിന്റെ കൈക്കും കാലിനും അംഗഭംഗം ഉള്ളതുകൊണ്ടാണോ അമേരിക്കയിലേക്ക് അംബാസിഡർ അയക്കുന്നത് പ്രതിനിധിയായിട്ട്? അതേ ഇന്ത്യൻ പ്രസിഡന്റ് അമേരിക്കൻ ഡയറക്റ്റ് പോയി മീറ്റ് ചെയ്യും.
അത് കണക്കാണോ ദൈവം? അത് കണക്കാണോ സെബാസ്റ്റ്യന്റെ ദൈവം?
ദൈവത്തിന് അംഗഭംഗമുള്ളതുകൊണ്ടാണോ സഹോദര ഇന്ത്യൻ പ്രസിഡന്റ് മുർമുവിന് അംഗഭംഗമുള്ളതുകൊണ്ടാണോ അമേരിക്കൻ അംബാസഡർ വിട്ടേക്കുന്നത്? അതേ മുർമു തന്നെ ഡയറക്റ്റ് പറയട്ടെ, അതേ മുർമു തന്നെ ഡയറക്റ്റ് അമേരിക്കയിൽ പോയി അമേരിക്കൻ പ്രസിഡന്റിനെ കാണും.
അപ്പൊ നിങ്ങൾ ദൈവത്തിനെ കാണുന്നത് ഈ മുർമുവിനെ പോലെ നിങ്ങൾ. ആ
ചിലപ്പോ തന്റെ പ്രതിനിധിയായ അംബാസിഡറെ അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ വിടും. അതാണ് അതോറിറ്റി ഉള്ളവരെന്ന്. അല്ല താങ്കളെ പോലെ ഏഴാം കൂലിയല്ല ദൈവം. ദൈവം എന്ന് പറഞ്ഞാൽ സകല പ്രപഞ്ചത്തിന്റെ നാഥനാണ്. അവൻ ഇഷ്ടമാണ്, അവൻ നേരിട്ട് വരാൻ കഴിവുള്ളവനെ വന്നിട്ടുമുണ്ട്.
പക്ഷെ മോശയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് മോശയുടെ മുന്നിൽ
അല്ലാതെ കസേരവാസുവിനെ പോലെ കസേരയിൽ ഇരുന്നിട്ട് നാട്ടുകാരുടെ പുറകെ നടക്കുന്ന ദൈവമല്ല.
കീലേരി അച്ചുവിനെ പോലെ മോശയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് മോശ കൊല്ലാൻ പോയ കീലേരി അച്ചുവിനെ പോലെയാണോ
അല്ല, എങ്ങനെയാണ് സഹോദര കീലേരി അച്ചുവിനായിട്ട് താങ്കളല്ലേ പറഞ്ഞത്?
യഹോവ?
ഇപ്പൊ താങ്കള് ദൈവത്തെ കീലേരി അച്ചുവായിട്ട് താങ്കൾ താരതമ്യപ്പെടുത്തി. കീലേരി അച്ചുവിന്റെ എന്ത് ക്വാളിറ്റിയാണ് ദൈവത്തിലുള്ളത്? തന്നെ വിമർശിച്ച് കവിത എഴുതിയ ഒരു സ്ത്രീയെ രാത്രിക്ക് രാത്രി പള്ളക്ക് അവരുടെ മക്കളുടെ മുന്നിൽ വെച്ച് പള്ളക്ക് കത്തികയറ്റി കൊല്ലാൻ ആളെ വിട്ട മുഹമ്മദിനെ താങ്കൾ വേണേ കീലേരി അച്ചുവായിട്ട് ഉപമിച്ചു.
യഹോവയുടെ ഗുണം ഞാൻ പറയണോ? ആ
രാത്രിക്ക് രാത്രി ഒളിച്ചും പാത്തും ഇരുട്ടിന്റെ മറയിൽ ഒരു സ്ത്രീക്കെതിരെ കവിത എഴുതിയ ഒരു സ്ത്രീയുടെ പള്ളക്ക് കത്തികയറ്റാൻ വേണ്ടി ആളെ വിട്ടയാളാണ് നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ്.
കീലേരി യഹോവയുടെ കഥ ഞാൻ പറയണോ? റെഫറൻസ് വേണോ? റെഫറൻസ് വേണോ?
തെളിവ് വേണോ?
വിഗ്രഹാരാധകരെ നിത്യനരകത്തിൽ എറിയപ്പെടുന്നു, നിരീശ്വരവാദികളെ നരകത്തിൽ എറിയപ്പെടുന്നു പറയുന്ന പുസ്തകം വെച്ചിട്ടാണ് താങ്കൾ ആളുകളെ കളിയാക്കുന്നത്.
അല്ല, നിരീശ്വരവാദികൾക്ക് നിത്യജീവൻ വേണമെങ്കിൽ വരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിത്യമരണം വേണമെന്ന് അവർ പറയുന്നതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വിഗ്രഹാരാധകരെ നിത്യനരകത്തിൽ വലിച്ചെറിയുകയും വിഗ്രഹാരാധകരെയും വേശ്യകളെയും നിത്യനരകത്തിൽ വലിച്ചെറിയുന്ന പറയുന്ന പുസ്തകം വെച്ചിട്ടാണ് നിങ്ങൾ ലോകത്തിന്റെ പാപത്തിനായി ചിന്താനിരിക്കുന്ന രക്തം.
ആ അല്ല, ഞാൻ അല്ല, ഒരു സെക്കൻഡ്, ഒരു സഹോദര, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. താങ്കളിപ്പോ നിരീശ്വരവാദിയാണോ?
ഞാൻ നിരീശ്വരവാദിയാണ്.
ആണ്, താങ്കൾ നിരീശ്വരവാദി. ഓക്കെ, ദൈവം താങ്കൾക്കൊരു ഓഫർ വെക്കുകയാണ്.
നുണയാ.
ഒരു സെക്കൻഡ്, താങ്കൾക്ക് ദൈവം ഒരു ഓഫർ വെക്കുകയാണ്. നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ച് ഈ ജീവിതം കൊണ്ട് ജീവിതം തീർക്കാം, നിങ്ങൾ ചെയ്തതിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ ചെയ്ത നന്മ നിങ്ങൾക്ക് കിട്ടും. അതല്ലെങ്കിൽ ഈ ലൈഫിന് ശേഷം മറ്റൊരു ലൈഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവന്റെ പാത പിന്തുടരാം. You have the option എന്ന് ദൈവം പറഞ്ഞാൽ is that a justice or not? അത് നീതിയാണോ അല്ലയോ? നിങ്ങൾക്കാണ് ഫുൾ സ്വാതന്ത്ര്യം.
അല്ല, വ്യക്തമായിട്ട് തന്നെ നമുക്ക് ഉദാഹരണം ഈ നിങ്ങൾ പറഞ്ഞ ദൈവമായിരുന്നു അറിയണമല്ലോ. അത് ഈ ചുമ്മാ ദൈവം ദൈവം എന്ന് പറഞ്ഞാൽ ഏത് ഏത് ദൈവമാണെന്ന് അറിയണമല്ലോ.
ആദ്യം ചോദിച്ചതിന് ഉത്തരം പറ സഹോദര. ഹലോ, യഹോവയായ ദൈവം താങ്കൾക്ക് ഒരു ഓഫർ തരും.
യഹോവയാണോ? യഹോവയുടെ നിത്യ ജീവിതം വേണ്ട.
യാഹുവെ എലോഹീനു, ഞങ്ങളുടെ ദൈവമായ യഹോവ താങ്കൾ, ഏൽഷദായല്ല, യാഹുവെ എലോഹീനു, ദൈവമായ എൻ്റെ ദൈവമായ യഹോവ.
എൽഷദാദി, എൽഷദായി, എൽഷദായി.
ഓക്കെ, അപ്പോ യാഹുവെ എലോഹീനു താങ്കളുടെ മുന്നിൽ ഒരു ഓപ്ഷൻ തരികയാണ്. പ്രിയ നിരീശ്വരവാദി, നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഞാൻ തരികയാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ മനുഷ്യജന്മം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, നിങ്ങൾക്ക് അതിൽ ചെയ്ത നന്മയും തിന്മയും എന്താണെങ്കിലും അതനുഭവിച്ചിട്ട് നിങ്ങൾക്ക് മരിക്കാം. നിങ്ങൾ ചെയ്ത തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് ഇതോടുകൂടെ നിങ്ങളുടെ ജീവിതം അവസാനിക്കുന്നു, നിത്യ മരണം. അതല്ല, നിങ്ങൾക്ക് നിത്യജീവൻ പാലിക്കണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് എറ്റേണൽ ലൈഫിലേക്ക്, ഡിഫറൻറ്റ് ബോഡിയിൽ എറ്റേണൽ ലൈഫിലേക്ക് പ്രവേശിക്കാം. ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് സർവശക്തനായ ദൈവമായ യഹോവ പറഞ്ഞാൽ അത് ജസ്റ്റിസ് ആണോ അല്ലയോ? അല്ലെങ്കിൽ എന്തുകൊണ്ട്?
ഞാൻ ഈ വ്യാജ ദൈവത്തിനെ വിശ്വസിക്കുന്നത്, ഇതൊരു വ്യാജ ദൈവമാണ് യഹോവ എന്ന് പറഞ്ഞത്.
ആ ചോദിച്ചതിന് ഉത്തരം പറ സഹോദര, ചോദിച്ചതിന് ഉത്തരം പറ.
താങ്കളെ മനസ്സിൽ നിന്ന് യഹോവ ഇങ്ങനെ ഒരു ദൈവമാണ്, നിങ്ങൾക്ക് നിത്യ, എനിക്ക് വേണ്ട നിത്യമരണം മതി, നിത്യമരണം മതി.
താങ്കൾ ചോദിച്ചതിന് ഉത്തരം പറ. ഇങ്ങനെ പറഞ്ഞാൽ അത് നീതിയാണോ അല്ലയോ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ താങ്കൾ നിർത്തിയിട്ട് പോകും.
നീതിയല്ല, അല്ല നീതിയല്ല.
എന്തുകൊണ്ട് നീതിയല്ല? അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്ത് എന്തുകൊണ്ട് നീതിയല്ല?
ഈ നന്മ തിന്മ അളക്കാൻ വെച്ചിരിക്കുന്ന ഏത് മെഷർമെന്റ് വെച്ചാ ഇതേ നന്മ തിന്മ അളക്കുന്നത്?
നന്മ തിന്മ ദൈവത്തിന് അളക്കാൻ പ്രത്യേകിച്ച് താങ്കളുടെ മെഷർമെന്റിന്റെ ആവശ്യമില്ല, ദൈവം മെഷർ ചെയ്തത്. താങ്കൾ അതിനെക്കുറിച്ച് ചിന്തിക്കട്ടെ. താങ്കൾ അല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കളെ സംബന്ധിച്ച് നന്മ എന്താ? താങ്കളായ നിരീശ്വരവാദിക്ക് നന്മ തിന്മ അളക്കാൻ എന്താണ് മെഷർമെന്റ് ഉള്ളത്?
കീലേരി അച്ചുവാണ് ഞങ്ങൾക്ക് നന്മ തിന്മ വരുന്നത്.
What measurement you have to measure the good and evil?
ഈ കീലേരി അച്ചു യഹോവയാണ് ഞങ്ങൾക്ക് നന്മ തിന്മയുടെ സർട്ടിഫിക്കറ്റ്.
അല്ല, എന്റെ കീലേരി വച്ചു. ഹലോ കീലേരി, താങ്കൾ ഉത്തരം പറയൂ. താങ്കൾക്ക് നന്മ തിന്മ അളക്കാൻ എന്ത് മെഷർമെന്റാ ഉള്ളത്?
നന്മ തിന്മ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ.
എന്ത് മെഷർമെന്റ്? നല്ല മനുഷ്യ വെച്ച് എന്ത് മെഷർമെന്റ് വെച്ചാൽ താങ്കൾ പറയുന്നത് നല്ല മനുഷ്യനായിട്ട് ജീവിക്കാന്ന്? What measurement you have to say you are living a good life? നല്ല മനുഷ്യനായിട്ടാണ് താങ്കൾ ജീവിക്കുന്നത്.
നല്ല എഡ്യൂക്കേഷൻ നേടുക, നല്ല എഡ്യൂക്കേഷൻ നേടുക, നല്ലൊരു സയൻസ് പഠിക്കുക.
എഡ്യൂക്കേഷൻ നേടുന്നതല്ല. ബിൻ ലാദൻ ക്വാളിഫൈഡ് എഞ്ചിനീയർ ആയിരുന്നു ബിൻ ലാദൻ.
ആ ആ
കഴിഞ്ഞിടക്ക് അഫ്ഗാനിസ്ഥാനിൽ സൂയിസൈഡ് ബോംബറായിട്ട് മരിച്ച കേരളത്തിലെ നജീബ് നല്ല ഒന്നാം തരം ആയുർവേദിക് ഹോമിയോ മെഡിക്കൽ സ്റ്റുഡന്റ് ആയിരുന്നു. മെഡിക്കൽ സ്റ്റുഡന്റ് അല്ല, എഞ്ചിനീയറോ സ്റ്റുഡന്റോ എന്തോ, മീൻസ് പ്രൊഫഷണൽ സ്റ്റഡീസ് ആയിരുന്നു.
ആ ഹിറ്റ്ലർ ക്രിസ്ത്യാനിയായിരുന്നു.
ഹിറ്റ്ലർ ജനിച്ച ക്രിസ്ത്യാനിയായിട്ടാ ചർച്ചിലൊക്കെ പോയി പ്രയറൊക്കെ ചത്തതാ.
അല്ല അല്ല, താങ്കൾക്ക് muslim ആയപ്പോഴാണ് അവൻ പൊട്ടിത്തെറിച്ചത്. ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചവൻ പൊട്ടിത്തെറിക്കത്തില്ലായിരുന്നു. അല്ലെ, നിരീശ്വരവാദിക്ക് എന്താ മുസ്ലിങ്ങളെ പറയുമ്പോ ഒരു ചൊറിച്ചില്?
അവ ചത്തല്ലേ ഈ ഹിറ്റ്ലർ?
അല്ലെ, നിരീശ്വരവാദിക്ക് എന്താ മുസ്ലിങ്ങളുടെ കാര്യം പറയുമ്പോ ഒരു ചൊറിയുന്നേ?
നിങ്ങളെല്ലാരും ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ടാ? എല്ലാരും ടാർഗറ്റ് പറയും.
അല്ല, നജീബ് ടെററിസ്റ്റ് ആയിട്ട് പോയി പൊട്ടിച്ചെറിയെന്ന് പറഞ്ഞപ്പോ നിരീശ്വരവാദിക്ക് അങ്ങ് ഇരുന്നിട്ട് ഇരിക്കപ്പുറതി വരുന്നില്ല.
അതെ, എല്ലാരും നിങ്ങളെ മതം നിങ്ങൾ ചർച്ച ചെയ്യുക. അതിനകത്ത് നിങ്ങളിലുണ്ടല്ലോ ഒരുപാട് ചത്ത് ചത്ത് പൊട്ടിയത്.
ഹലോ, ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് ഞങ്ങളുടെ മതത്തെ കുറിച്ച് saeed ibn george പറഞ്ഞ കാര്യത്തെ കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതിനകത്ത് നിരീശ്വരവാദിക്ക് എന്താ കാര്യം? താങ്കൾ കേട്ടിടപെടുന്നത്
അതാ നിങ്ങൾ മറ്റുള്ള മതങ്ങളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഏത് മതത്തിനെ ക്രിട്ടിസൈസ് ചെയ്ത് ഇടപെടും, സംസാരിക്കാറുണ്ട്.
അതെന്ത് കാര്യം? നിരീശ്വരവാദം അതെങ്ങനെ ശരിയാവുന്നേ? അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും ടാർഗറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മറുപടി പറഞ്ഞൂടെ?
അല്ല, നല്ലൊരു വലിയൊരു അല്ല, കീലേരി അച്ഛനെ
എടാ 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 എമ്മോ എവിടെയാ ക്രിസ്ത്യാനി പോയി പൊട്ടിത്തെറിച്ചേ പറഞ്ഞു നീ കാണിച്ചത്?
എത്ര പേരെ കൊന്നത് സെക്കൻഡ് വേൾഡ് വാറിനകത്ത്?
സെക്കൻഡ് വേൾഡ് അതാണോ?
സെക്കൻഡ് വേൾഡ് വാറിൽ ബൈബിൾ വെച്ചിട്ടാണോ വന്നേ?
ആരാ കൊന്നത്?
അതാണ് ഒരു
അല്ല,
ആരാ കൊന്നത്?
മാനദണ്ഡം. അവിടെ മോസ്ക്
ആരാ കൊന്നത്?
wait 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 wait.
ഇത്ര ലക്ഷക്കണക്കിന് ആളുകൾ കൊന്നാരാ?
അല്ല ആംഗ്ലിക്ക, ഞാൻ കാര്യം ചേട്ടാ, താങ്കൾ നിരീശ്വരവാദിയല്ലേ? ടിയാൻമാൻ സ്ക്വയറിൽ നിരീശ്വരവാദികൾ ടാങ്ക് കയറ്റി യുവാക്കളെ കൊന്നൊടുക്കി.
അതെ.
ചൈനയിൽ ടിയാൻമാൻ സ്ക്വയറിൽ നിരീശ്വരവാദികൾ പോയി ചത്തൂടെ താങ്കൾക്കൊക്കെ അങ്ങ്മാതിരി ക്രൂരത ചെയ്തിട്ട്?
അല്ല, നിങ്ങൾ ഈ കീലേരി അച്ഛൻ യഹോവയെ വെളുപ്പിക്കുന്ന ഞങ്ങൾ ഇടപെട്ട് സംസാരിക്കും.
അല്ല കീലേരു, താങ്കൾ ഉത്തരം പറയൂ. ടിയാൻമാൻ സ്ക്വയറിൽ നിരീശ്വരവാദികളായ ചൈന ഗവൺമെന്റിന്റെ സൈനികരല്ലേ പാവം ചെറുപ്പക്കാരെ ടാങ്ക് കയറ്റി കൊന്നത്? അപ്പൊ നിരീശ്വരവാദികൾക്ക് അതിനകത്ത് ഉത്തരവാദിത്വമൊന്നുമില്ലേ?
ഇദ്ദേഹം നിരീശ്വരവാദിയൊന്നും അല്ല ബ്രദർ.
അല്ല, ഗോവയാണ്, എനിക്കറിയാം.
ആ ഗവൺമെന്റിന് ചൈനീസ് ഗവൺമെന്റ് വൃത്തികേടാണ് കാണിച്ചത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെയാണ് സംസാരിച്ചത്.
ചൈനീസ് ഗവൺമെന്റ് അല്ലല്ലോ, നിരീശ്വരവാദികളല്ലേ അവര്. അപ്പൊ പിന്നെ നിരീശ്വരവാദികളല്ലേ വൃത്തികേട് കാണിച്ചത്?
വൃത്തികേട് കാണിച്ചത് അതിലിപ്പോ ആളുകളുണ്ടല്ലോ. ഇപ്പൊ കത്തോലിക്ക സഭയുടെ ആളുകൾ എത്ര കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്?
അതല്ലല്ലോ ചോദിച്ചത്.
66,000 ആൺകുട്ടികളെ പീഡിപ്പിച്ചില്ലേ?
നിരീശ്വരവാദികൾ കാണിച്ച വൃത്തികേട് താങ്കൾ ഇപ്പൊ എന്തോ ചൈനീസ് ഗവൺമെന്റ് തള്ളിയിട്ടിരിക്കണേ?
പാസ്റ്റർമാര് 66,000 ആൺകുട്ടികളെ പീഡിപ്പിച്ചില്ലേ?
അതല്ല ചോദിച്ചത്. നിരീശ്വരവാദികൾ ചെയ്ത വൃത്തികേട് നിരീശ്വരവാദികളുടെ പേര് പറയാതെ താങ്കൾ എന്താ ചൈനീസ് ഗവൺമെന്റ് പേര് പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു. അതിന്റെ റീസൺ ഉണ്ടോ?
അതിപ്പോ ഇല്ല, നിരീശ്വര നല്ല ആളുകളുണ്ട്, ചില ആളുകളും ഉണ്ട്.
ആ, അപ്പൊ നിരീശ്വരവാദത്തിന്റെ കുഴപ്പമല്ലല്ലോ അത്.
എത്ര പുരോഹിതന്മാരെ അറസ്റ്റ് ചെയ്ത്?
ഹലോ ഹലോ, നിരീശ്വരവാദത്തിന്റെ ചോദിച്ചിട്ട് ഉത്തരം പറയും.
ബിഷപ്പ് ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്ത്. ബിഷപ്പ് ഫ്രാങ്കോ അറസ്റ്റ് ചെയ്ത് എന്തിനാ?
അപ്പോ
നല്ല ബിഷപ്പുമാരും ഇല്ല അതിനകത്ത്.
ടിയാൻമാൻ സ്ക്വയറിൽ ഈ ചോദിച്ചിട്ട് ഉത്തരം പറയും.
നല്ല ബിഷപ്പ്
ടിയാൻമാൻ സ്ക്വയറിൽ ടാങ്ക് കയറ്റി കൊന്നത് നിരീശ്വരവാദത്തിന്റെ കുഴപ്പമല്ലല്ലോ, ചൈനീസ് ഗവൺമെന്റിന്റെ കുഴപ്പമല്ല, അല്ല നിരീശ്വരവാദത്തിന്റെ കുഴപ്പമല്ലല്ലോ. ഇതുപോലെ ക്രൈസ്തവ മതക്കാരായ ഇതുപോലെ ക്രൈസ്തവ മതക്കാരായ ആളുകള് രണ്ടാം ലോക മഹായുദ്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചത്തതിന്, പരസ്പരം വെട്ടിക്കൊന്ന് ചത്തതിന് ക്രിസ്ത്യാനിറ്റിയും ബൈബിളും എന്ത് പഠിച്ച സഹോദര?
അല്ല, ഞാൻ പറഞ്ഞില്ല അത്
അങ്ങനെ താങ്കൾ ക്രിസ്ത്യാനിറ്റിനെ കുറ്റം പറയുവാണെങ്കിൽ ഈ ടിയാൻമാൻ സ്ക്വയറിലെയും നോർത്ത് കൊറിയയിലെയും സോവിയറ്റ് യൂണിയൻ നടത്തിയ കൂട്ടക്കൊലകൾക്ക് താങ്കൾ ഉത്തരവാദിത്തം പറയണം.
അവനത് പഠിച്ച് അവൻ ജനിച്ചപ്പോഴേ പഠിച്ചതും അവൻ ചർച്ചിൽ പോയി പഠിച്ചതാ അത്. അവൻ ചർച്ചിൽ പോയി പഠിച്ച്
നിരീശ്വരവാദികളായിട്ടുള്ള ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകള് എന്തിന് TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നതിന് വരെ ഇവര് ഉത്തരവാദിത്തം പറയണം.
അപ്പൊ ടിയാമൻ സ്ക്വയറിന്റെ ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കണം.
കാരണം അത് നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകളല്ലേ ഇത്?
അതിപ്പോ രണ്ട് ഗ്രൂപ്പ് കണ്ട് അടികൂടി ആയിരിക്കാം.
എന്തിന് കഴിഞ്ഞ ദിവസം CRPF ജവാന്മാരെ ബോംബ് വെച്ച് കൊന്ന നക്സലൈറ്റുകള് നിരീശ്വരവാദികളാ.
ആ സിമ്പിൾ ക്വസ്റ്റ്യനാ. സെബാസ്റ്റ്യനെ സിമ്പിൾ ക്വസ്റ്റ്യനാ.
നക്സലൈറ്റുകൾ കൊന്നതിന്റെ ഉത്തരവാദിത്തം താങ്കൾ പറയണം, താങ്കളെ പിടിച്ച് അകത്തിടണം. കാര്യം നിരീശ്വരവാദികളല്ലേ?
ഫ്രാങ്കോ പീഡിപ്പിച്ചതും അന്നാ കത്തോലിക്ക അതിന് ഫ്രാങ്കോ പീഡിപ്പിച്ച സിസ്റ്റർമാരെ എന്ന അതിനകത്ത് നല്ല റാഫേൽ തട്ടേനെ പോലുള്ള നല്ല ആർച്ച് ബിഷപ്പുമാരും ഉണ്ട് അതിനകത്ത്.
ആ എന്നാ പിന്നെ അങ്ങനെ പറ. അപ്പൊ നിരീശ്വരവാദത്തിന്റെ
മനസ്സിലായില്ലേ?
ആ
ആ
കുഴപ്പമല്ല,
ആ
ആ ആ മനസ്സിലായ?
അങ്ങനെ തന്നെ ഞങ്ങളും പറഞ്ഞേ. അതായത് രണ്ടാം ലോക
അതുപോലെയാണ് താങ്കളുടെ ഞാൻ പറഞ്ഞത്.
മഹായുദ്ധത്തില് Christian മതാനുയായികൾ പരസ്പരം യുദ്ധം ചെയ്ത് ക്രിസ്ത്യാനിറ്റിയുടെ കുഴപ്പമല്ല, അവർ ഗവൺമെന്റുകൾ തമ്മിലുള്ള പ്രശ്നമെന്ന് ഞങ്ങളും പറഞ്ഞുള്ളൂ. ഈ ഇരട്ടത്താപ്പ് പോയിട്ട് വീട്ടിൽ പോ സഹോദര. muslim ആണെങ്കിലേ അന്തസ്സോടെ ഞാൻ muslim ആണാന്ന് പറയാനുള്ള ചങ്കൂറ്റം വേണം.
അതാണ് നിങ്ങൾ വെളുപ്പിക്കുക, യഹോവയെ വെളുപ്പിക്കുക ഇറങ്ങിയാൽ ഞങ്ങളെ വെളുപ്പിക്കും.
നാണോ മാനോ ഇല്ലാതെ ഈ രണ്ടും കെട്ട പണിക്കിടക്കുക.
എടാ നാണോ നാണോ എടാ.
ഒന്നേ ആണായിട്ട് ജീവിക്കണം, അല്ലെ പെണ്ണായിട്ട് ജീവിക്കണം, അല്ലെ നാച്ചുറലായിട്ട് ഡിക്ലെയർ ചെയ്യണം ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണ്.
അതാണ് അതാണ് യഹോവയെ വെളുപ്പിക്കുക ഇറങ്ങിയാലേ,
അതല്ലാതെ ഈ മൂന്നും കെട്ട പണിക്ക് നടക്കല്ലേ. കുറച്ചുകൂടെ പൊളിറ്റിക്കലി കറക്റ്റ് ആകും.
അത് യഹോവയെ വെളുപ്പിക്കുക ഇറങ്ങിയാൽ സംസാരിക്കും.
ആര് ചോദിച്ചതിന് ഉത്തരവ്.
യഹോവയെ പറ്റി എല്ലാവർക്കും അറിയാം.
അപ്പൊ താങ്കൾക്ക് ഇതുവരെ പറഞ്ഞ ഒന്നിനും താങ്കൾക്ക് ഉത്തരവില്ല.
ഇതാ ഷിബു,
മാപ്പുകളുടെ പെരുമഴയാണ് ഇപ്പൊ താങ്കൾ ഇപ്പൊ പറഞ്ഞു വെച്ച് കഴിഞ്ഞത്. താങ്കൾ പറഞ്ഞ ഓരോ പോയിന്റിനും താങ്കൾ മാപ്പ് പറയാണ് ഇവിടെ.
താങ്കളാണ് മാപ്പ് പറയേണ്ടത്. യഹോവയെ വെളുപ്പിക്കുക ഇറങ്ങിയത് ആർക്കെല്ലാം മനസ്സിലായി. തുമ്പ് പൊട്ടാത്തതിനെ കൊല്ലാൻ നടന്ന ദൈവം
എവിടെ ബൈബിളിൽ എവിടെ പറയുന്നത്? വായിക്കൂ, വാക്യം തരൂ. എവിടെ പറയുന്നത്?
എന്തിനാണ് അബ്രഹാമിന്റെ കയ്യിൽ വെച്ചത്? കവണന്റ് വെച്ചത് എന്തിനാ?
താങ്കൾ കവണന്റ് അബ്രഹാമിനല്ലേ, മോശയുടെ മകന്റെ തുമ്പ് വെട്ടാത്തോണ്ട് മോശയെ കൊല്ലാൻ വന്നു നുണ പറയല്ലേ സഹോദര, വാക്യം കാണിക്കും സഹോദര.
അതല്ല, എന്തിനാ വെപ്പിച്ച? എന്തിനാ വെട്ടാ തുമ്പ് വെട്ടാൻ വെച്ച എന്തിനാ? തുമ്പ് വെട്ടിപ്പിച്ച എന്തിനാ?
Give me the reference. തെളിവ് തരാനാ പറഞ്ഞേ. താങ്കൾ പറയുന്ന ഈ പറയുന്ന വ്യാജ ആരോപണങ്ങൾക്ക് തെളിവ് ഹാജരാക്കൂ. അല്ല വായി തോന്നിയ കോതക്കുവാറ്റോലെ വിളിച്ചു പറയാനേ.
എന്ത് നിലവാ വേണ്ടത്?
ഇത് സൗദി അറേബ്യയിലെ മെക്കയല്ല, ഞങ്ങൾ ഖുറൈശികളുമല്ല, താങ്കൾ മുഹമ്മദുമല്ല വായി തോന്നിയ വിളിച്ചു പറയാൻ.
അബ്രഹാമിനെ കൊല്ലാൻ നടന്നതാണോ ഞാൻ ചോദിച്ച? അത് അപ്പൊ ഞാനും പറഞ്ഞ സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ പറഞ്ഞ,
അതുകൊണ്ട് you tell the evidence, give the evidence. Abraham ഹിജറ ചെയ്തു എന്ന് പറയുമ്പോ തെളിവ് ചോദിക്കുമ്പോ ആ അത് ഞാൻ പറഞ്ഞാണ് തെളിവെന്ന് പറയുന്ന മുഹമ്മദിന്റെ ന്യായം ഇങ്ങോട്ടിറക്കല്ലേ.
മോശയെ എന്തിനാ കൊല്ലാൻ പിടിച്ചത്? ഞാൻ മോശയെ എന്തിനാ കൊല്ലാൻ പോയെന്ന് പറയൂ.
തെളിവിതാ. മോശയെ കൊല്ലാൻ ദൈവം വന്നത് ഈ പരിച്ഛേദന വിഷയത്തിലാണെന്നുള്ളതിന് ബൈബിൾ എവിടെ തെളിവ്?
അബ്രഹാമിന്റെ പാരമ്പര്യമായിട്ട് പാലിക്കാത്തോണ്ട്.
താങ്കളാണോ ഇപ്പൊ പറയുന്നത്? ഞാനല്ലോ. ഈ ചൈഡ് ഈ മുസ്ലിങ്ങൾ എന്തിനാണ് ഈ അറ്റം വെട്ടുന്നത്? ഈ തുമ്പ് വെട്ടുന്നതിന്റെ റീസൺ എന്താ? അബ്രഹാമിന്റെ പാരമ്പര്യ പ്രകാരമാണോ?
അല്ല, മുസ്ലിംസിന്റെ കാര്യം ഞാൻ നിനക്ക് പറഞ്ഞത് sunnah എന്തുള്ളതുകൊണ്ടാണ് അവർ അത് ചെയ്യുന്നതെന്ന് പറയും.
അതായത് മുസ്ലിങ്ങൾ ഈ പറയുന്ന മുസ്ലിങ്ങൾ പരിച്ഛേദന ചെയ്യുന്നത് അബ്രഹാമിന്റെ പാരമ്പര്യത്തിന്റെ ഭാഗമല്ല, വൃത്തിയുടെയും മെനയുടെയും ഭാഗമായിട്ടെന്ന് സുന്നത്തിൽ പറയുന്നു, hadith ഇൽ പറയുന്നു.
അതായത്
അത് താങ്കൾ അംഗീകരിക്കുന്നുണ്ടല്ലോ?
ആയിരിക്കാ.
അംഗീകരിക്കുന്നുണ്ടോ? ഒരു ഫാക്ട് കണ്ട ഒരു നിരീശ്വരവാദി അംഗീകരിക്കണമല്ലോ. ഞാൻ ഫാക്ട് കാണിച്ചു.
അല്ല, ഞാൻ പറഞ്ഞ sunnah എന്ന് പറഞ്ഞാൽ, sunnah എന്ന് വെച്ച് കഴിഞ്ഞാൽ സെബാസ്റ്റ്യൻ അത് എന്താ പറയാ, muhammad മുമ്പുണ്ടായിരുന്ന പ്രോഫറ്റ്സുകളുടെ പാരമ്പര്യം പുള്ളിക്കാർ അത് ചെയ്ത് കഴിഞ്ഞാൽ.
മുഹമ്മദിന്റെ മുമ്പിന്റെ കാര്യമല്ല. മുഹമ്മദിന് മുമ്പ് ഏത് പ്രൊഫറ്റാണ് വൃത്തിയുടെ മെനയുടെ ഭാഗമായിട്ട് അറ്റം ചെത്താൻ പറഞ്ഞ prophet ഏതാണുള്ളത്?
അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. പുള്ളിക്കാരന്റെ, അതായത് മുഹമ്മദിന്റെ മുമ്പുണ്ടായിരുന്ന പ്രോഫറ്റ്സിന്റെ ചെയ്ത് അവര് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ.
ഏത് പ്രോഫിറ്റാടാ
ഞാൻ
മുഹമ്മദിന്റെ മുമ്പുള്ള ഏത്
ഉള്ളത്?
പറയട്ടെ, ഈ കള്ളുകുടിയനെ
ഏത്
നഖം വെട്ടുകയും ഗുഹ്യരോമം വടിക്കുകയും ചെയ്യുന്ന പോലെ വൃത്തിയുടെ ഭാഗമായിട്ട് ലിംഗാഗ്രം ചെത്തണമെന്ന് മുഹമ്മദിന് മുമ്പുള്ള ഏത് പ്രോഫറ്റാ പറഞ്ഞത്?
ഈ കള്ളൂണിയനത് മിണ്ടായിരിക്കാൻ പറയട്ടെ. അതായത് മുഹമ്മദിന് മുമ്പുള്ള പ്രോഫറ്റ്സിനെല്ലാം യഹോവ വെട്ടാത്തതിന് എന്തിനാ യഹോവ വെട്ടിയതാ?
എവിടാണ് മുഹമ്മദ് പറഞ്ഞത് ലിംഗാഗ്രം ചെത്തുന്നത് വൃത്തിയുടെ ഭാഗമായിട്ട് ഗുഹ്യരോഗം വെട്ടുകയും നഖം വെട്ടുകയും ചെയ്യുന്ന പോലൊരു ചടങ്ങാണ് ലിംഗാഗ്രം ചെത്തുന്നതെന്നാണ് മുഹമ്മദ് പറഞ്ഞത്. അങ്ങനെ ഏതെങ്കിലും പ്രൊഫറ്റ്സ് പഠിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തെളിവുതാ.
അബ്രഹാമിന്റെ പാരമ്പര്യം ചെയ്തെന്നുള്ളത് നിർബന്ധമില്ലല്ലോ.
ചോദിച്ചതിന് ഉത്തരം പറ സഹോദര, ചോദിച്ചതിന് ഉത്തരം
നിർബന്ധം, അത് നിർബന്ധമായിട്ട് ചെയ്യണം.
എമ്മോ കുടുങ്ങി
പറ.
ഇത് ഞാൻ പറയട്ടെ, ഇത് റാസ്പുട്ടിന്റെ ഇത് എന്തോന്നറിയ, ഇത് ഈ വെള്ളം അടിച്ചിട്ട് സംസാരിക്കുന്നത്.
കുടുങ്ങി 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 കുടുങ്ങി.
എന്റെ സഹോദര, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. താങ്കൾ മെന്റലി കമ്പീറ്റന്റ് ആയ ഒരു പേഴ്സൺ ആണെങ്കിൽ താങ്കൾക്ക് ഇതിന് ഉത്തരം പറയാം. അബ്രഹാമിനും ദൈവവുമായിട്ടുള്ള ഉടമ്പടിയുടെ ഭാഗമായിട്ട് അബ്രഹാമിന്റെ സന്തതികൾക്ക് പരിച്ഛേദന ചെയ്യാൻ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അത് പുതിയ നിയമത്തിലും പഴയ നിയമത്തിലൊക്കെ ആവർത്തിച്ചിട്ടുണ്ട്.
പരിച്ഛേദനമാണോ തുമ്പ് പൊട്ടുന്നതാണോ പറഞ്ഞോളൂ, ആളുകൾ കേട്ടെ.
ഓക്കെ, പറയട്ടെ പറയട്ടെ പറയട്ടെ.
തുമ്പ് പൊട്ടുന്നതെന്ന് പറയും.
എന്നാൽ നഖം വെട്ടുകയും ഗുഹ്യരോമം വടിക്കുകയും ചെയ്യുന്ന പോലെ വൃത്തിയുടെ ഭാഗമായിട്ട് 5 കാര്യങ്ങൾ ചെയ്യണം. അതിലൊന്നാണ് ലിംഗാഗ്രം ചെത്തണത് എന്ന് മുഹമ്മദ് പറഞ്ഞത് ഏതെങ്കിലും പ്രവാചകന്മാരുടെ വാക്കാണോ അതോ മുഹമ്മദ് സ്വന്തമായിട്ട് ഉണ്ടാക്കി പറഞ്ഞാണോ എന്ന് ചോദിച്ചത്. ഏതെങ്കിലും പ്രവാചകന്മാരുടെ വാക്കാണെങ്കിൽ താങ്കൾ അതിന്റെ രേഖ തരണം.
മുഹമ്മദ്
മുഹമ്മദ് സ്വന്തമാക്കിയിട്ട് ഉണ്ടാക്കി പറഞ്ഞതാണെങ്കിൽ താങ്കൾ സമ്മതിക്കണം.
സിമ്പിളായിട്ട് ഇതിനെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇതിനകത്ത് പറയാനുള്ളത്, മുഹമ്മദ് എവിടെയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പാപിയാണെന്ന് പറഞ്ഞാൽ കാണിത്. വേണമെങ്കിൽ ചെയ്യാം. sunnah എന്ന് വെച്ചാൽ നിർബന്ധമല്ല. It is not a compulsory, it is not a compulsory.
അതല്ല ചോദിച്ചത്. എന്റെ ചോദ്യം അത് പാപമാണോ അല്ലയോ എന്നുള്ളതല്ല.
വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാം.
എന്റെ ചോദ്യം പാപമാണോ അല്ലയോ എന്നുള്ളതല്ല, വേണമെങ്കിൽ ചെയ്യാമോ അല്ലയോ എന്നുള്ളതല്ല.
That's it only. അത്രേ ഉള്ളൂ.
My question is this. എന്റെ ചോദ്യം, ഈ ദൈവവും അബ്രഹാമും തമ്മിൽ ഉടമ്പടിയുടെ ഭാഗമായിട്ട് അബ്രഹാമിന്റെ സന്തതികൾ മാത്രം, അല്ലെങ്കിൽ അവരുടെ ഭവനത്തിൽ ജോലി ചെയ്യുന്നവർ മാത്രം, ആ ഗണത്തിൽപ്പെടേണ്ടവർ മാത്രം ചെയ്യേണ്ടതാണ് അഗ്രചർമ്മം ഛേദിക്കുക എന്നുള്ളത്, ലിംഗാഗ്രചർമ്മം ഛേദിക്കുക എന്നുള്ളത്. അതാണ് അബ്രഹാമിന്റെ ഉടമ്പടി. അതാണ് ബൈബിളിലെ, അല്ല ലോകത്തുള്ള എല്ലാവരും ചെയ്യാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ മുസ്ലിങ്ങളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത് നഖം വെട്ടുകയും കക്ഷത്തിലെ രോമം വടിക്കുകയും ചെയ്യുന്ന പോലെ വൃത്തിക്ക് വേണ്ടി നിങ്ങൾ ലിംഗത്തിന്റെ അഗ്രം ചെത്തണമെന്ന് മുഹമ്മദ് ഉപദേശിച്ചു. ഇത് ഏതെങ്കിലും പ്രവാചകന്റെ ചര്യ മുഹമ്മദ് പിന്തുടർന്നാണോ അതോ മുഹമ്മദ് സ്വന്തമായിട്ട് ഉണ്ടാക്കി പറഞ്ഞാണോ എന്ന് ഞാൻ ചോദിച്ചു.
ഇത് നിർബന്ധമല്ലല്ലോ, വേണമെങ്കിൽ ചെയ്താൽ മതിയല്ലോ.
എന്ന് താങ്കളോട് മുസ്ലിങ്ങൾക്ക് അതോ നിരീശ്വരവാദിക്ക് നിർബന്ധമെന്ന് ഞാൻ പറഞ്ഞില്ല.
പിന്നെന്താണ് നിർബന്ധമില്ലാത്ത കാര്യം എന്തിനാ? മുഹമ്മദ് 100 കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഹലോ, അല്ല, അപ്പൊ സുന്നത്ത് നിർബന്ധമല്ലേ?
മുഹമ്മദ് 100 കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താടി വളർത്തുന്ന
അല്ല, Islam ഇൽ സുന്നത്ത് നിർബന്ധമാണോ അല്ലയോ?
നിർബന്ധം എന്നുള്ള റെഫറൻസ് കാണിക്കും. നിർബന്ധം എന്നുള്ള റെഫറൻസ് കാണിക്കും.
Islam ഇൽ സുന്നത്ത് നിർബന്ധമാണോ?
നിർബന്ധം സുന്നത്ത് നിർബന്ധം എന്നുള്ള റെഫറൻസ് സെബാസ്റ്റ്യൻ ബെക്കി ലിഗ ലിഗ
ഒരാൾക്ക് muslim ആകുന്നതിന് ലിംഗാഗ്രം ഛേദിക്കണോ വേണ്ടയോ?
എടാ നീ നിന്റെ അഭിപ്രായം പറയടാ.
ഈ സർക്കം പറയട്ടാ,
ഹലോ, താങ്കൾ muslim ആണെങ്കിൽ ആകണമെങ്കിൽ താങ്കൾക്ക് ലിംഗത്തിന്റെ അഗ്രം ഛേദിക്കാതെ muslim
നിന്റെ അഭിപ്രായം പറയടാ.
ഞാൻ പറയട്ടെ.
ആകാൻ പറ്റുമോ? That's my question.
ലിഗ പരിച്ഛേദനം ചെയ്യണമെന്നുള്ളത് ഉള്ള റെഫറൻസ് quran ഇൽ നിർബന്ധമാണെന്നുള്ള കാണിക്കും സെബാസ്റ്റ്യൻ
ഖുറാനകത്ത് പരിച്ഛേദനം വേണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ട്, ബൈബിൾ ഖുറാനകത്ത് പരിച്ഛേദനം ഇല്ലെന്നാ ഞാൻ പറഞ്ഞത്. പിന്നെ അതിന്റെ റെഫറൻസ് എങ്ങനെ ഞാൻ കാണിക്കുന്നത്?
കാണിക്ക്. ആ പിന്നെ ഉണ്ടായി
ഞാനാണ് പറഞ്ഞത് ഖുറാനകത്ത് പരിച്ഛേദനം ഇല്ലെന്ന്.
നിന്റെ അഭിപ്രായം എന്താ? നിന്റെ അഭിപ്രായം എന്താടാ?
നമാസ് പോലും ഇല്ല. quran ഇൽ നമാസ് പോലും രണ്ടാമത്തെ നമാസ് പറയുന്നുണ്ടോ?
ഖുറാനകത്ത് സുന്നത്തില്ല,
ഇത്
ചൊല്ലണ്ടാണോ?
നമാസില്ല, അങ്ങനെ ഒരു കാര്യം ഖുറാനകത്തില്ല. ഇതൊക്കെ ഇല്ലെന്നാ ഞങ്ങൾ പറഞ്ഞത്. പിന്നെ ഞങ്ങളെന്തിനാ തെളിവ് കാണിക്കണേ? ഇല്ലെന്ന് പറഞ്ഞു.
quran ആകപ്പാടെ മുഹമ്മദിന്റെ വിഷമം മാത്രമേ ഉള്ളൂ.
കമ്പൽസറി കമ്പൽസറി ആണെങ്കിൽ കാണിക്കുന്നത്, കമ്പൽസറി ആണെന്നുള്ളത് കാണിക്കൂ, റെഫറൻസ് വെക്ക്.
എന്തിന്റെ വിഷമമെന്ന് പറയരുത്. ഓക്കെ, ഇന്ത്യയിൽ ലോകത്തിലെ മുസ്ലിങ്ങള് സർക്കംസിഷനെ കമ്പൾസറി ആയിട്ട് കാണുന്നുണ്ടോ?
ഞാൻ ചോദിച്ചതല്ല, കമ്പൽസറി ആണ്. താങ്കൾ തന്നെ വാല ഇത് സവാല് വിട്ടോണ്ടാ ഞാൻ
ഓക്കെ, ഖുറാനകത്ത് സർക്കംസിഷൻ ചെയ്യാൻ പറയുന്നില്ല എന്ന് ഞാനാണ് ഇവിടെ ആദ്യം പറഞ്ഞ, താങ്കളല്ല. അതുകൊണ്ട് തന്നെ പിന്നെ പറയാ ഖുറാനകത്ത് മിണ്ടാതിരിക്കുന്നവർ പറയട്ടെ, ഖുറാനകത്ത് സർക്കംസിഷൻ ചെയ്യാൻ ആയത്തുണ്ടോ താങ്കൾ എന്നോട് ചോദിക്കുന്നത് താങ്കൾക്ക് ഒന്നുകിൽ വെളിവില്ലാഞ്ഞിട്ടാണ് ഞാൻ പറയേണ്ടി വരും.
താങ്കൾ പറയും
ഇനി രണ്ട്, Islam ഇനെ സംബന്ധിച്ചിടത്തോളം shariya എന്ന് പറയുന്നത് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളാണ്. Islam ഇന്റെ shariya എന്ന് പറയുന്നത് quran ഉം സഹീഹായ hadith ഉമാണ് ഇസ്ലാമിക shariya. അത് മാൻഡേറ്ററി ആണ്. ഈ ഇസ്ലാമിക ശരീഅത്തിൽപ്പെടുന്ന കാര്യമാണ് ഈ hadith ഉം. അതുകൊണ്ട് തന്നെ സർക്കംസിഷൻ Islam ഇൽ മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സർക്കംസിഷൻ ചെയ്യാതെ ഒരു ആളെയും മുസ്ലിമായിട്ട് അവർ അംഗീകരിക്കില്ല. ഇത് മുസ്ലിങ്ങൾക്കില്ലാത്ത പക്ഷേ നിരീശ്വരവാദിയെ താങ്കളാണോ തീരുമാനിക്കുന്നത് മുസ്ലിങ്ങളുടെ കാര്യം?
നിർബന്ധമല്ലാത്ത കാര്യം താങ്കൾ നിർബന്ധം അതാണ് ചോദിച്ചത്. സുന്നയുടെ കാര്യത്തിൽ പിന്നെ താങ്കൾ എന്താ പറയുന്നത്?
ശരീഅത്ത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണോ?
ആ,
ശരീഅത്ത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണോ?
താങ്കൾ sunnah എന്ന് പറഞ്ഞു, സുന്നയുടെ കാണിക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ കമ്പൽസറി ആണെങ്കിൽ കാണിക്കുന്നത്.
ഹലോ മിസ്റ്റർ, ശരീഅത്ത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണോ?
അത് muslim രാജ്യത്ത് മാത്രമേ നിർബന്ധമുള്ളൂ, മനസ്സിലായോ?
ശരീഅത്ത് muslim രാജ്യത്ത് മാത്രം നിർബന്ധമുള്ളൂ.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് പിന്നെ എന്തിനാണ്, അല്ല എങ്ങനെയാണ് പിന്നെ എന്തിനാണ് ഏകീകൃത സിവിൽ കോഡ് മുസ്ലിങ്ങൾ എതിർക്കുന്നത്? അത് ശരീഅത്ത് വിരുദ്ധമാന്ന് പറഞ്ഞ്. ഇന്ത്യ എന്താ muslim രാജ്യമാണോ?
ചർച്ച് ബില്ല് എന്തിനാ എതിർക്കുന്നേ? ചർച്ച് ബില്ല് എന്തിനാ എതിർക്കുന്നേ?
ചർച്ച് ബില്ല് ഞങ്ങളാരും എതിർത്തില്ല. ചർച്ച് ബില്ല് വന്നോട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ.
ചർച്ച് ബില്ല്
ഞങ്ങളാരും എതിർത്തിട്ടില്ല.
അത് ഓർത്തഡോക്സ് ചർച്ച് മാത്രമാണ്,
ചർച്ച് ബില്ല് എന്തിനാ കത്തോലിക്ക സഭ എതിർക്കുന്നത്?
ഞങ്ങളാരും എതിർത്തിട്ടില്ല.
ഓർത്തഡോക്സ് ചർച്ച് മാത്രമാണ്
ഇവിടുത്തെ ചോദ്യം
ചർച്ച് ചർച്ച്
എതിർക്കണ, വേറെ ആരും എതിർക്കണില്ല.
ശരീഅത്തിന് വിരുദ്ധമായതുകൊണ്ട്, ശരീഅത്തിന് വിരുദ്ധമായിട്ട് ഏകീകൃത സിവിൽ കോഡ് എതിർക്കണമെന്ന് muslim ലീഗ് അടക്കമുള്ള പാർട്ടികൾ പ്രഖ്യാപിച്ചെന്തിനാന്ന് ചോദിച്ചത്.
ചർച്ച് ബില്ല് എതിർക്കുന്നത് എന്തിനാ?
ചർച്ച് ബില്ല് ബൈബിളിന് വിരുദ്ധമെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞ അതിന് പൊളിറ്റിക്കൽ റീസൺ ഉണ്ടാവും, അത് അവർ പറയും.
ചർച്ച് ബില്ല് വന്നിട്ടുണ്ട്.
ബൈബിളിന്റെ കാര്യം മാത്രമേ ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമുള്ളൂ. ഇതുപോലെ ശരീഅത്ത് എന്ന് പറയുന്ന മാൻഡേറ്ററി ലോയാണ് Islam ഇന്. ആ ശരീഅത്തിൽപ്പെട്ടാണ് പ്രവാചകന്റെ sunnah.
അത് muslim ഭൂരിപക്ഷം ഇല്ലാത്ത രാജ്യങ്ങളിൽ ആപ്ലിക്കബിൾ അല്ല അത്.
എന്നെവിടാ പറയുന്നത്? എവിടെ muslim ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥലത്ത് sunnah ആപ്ലിക്കബിൾ ആണ് താങ്കൾ എവിടാ പറയുന്നത്?
പിന്നെ എങ്ങനെയാ അത് നടപ്പിലാക്കുന്നത്?
രേഖ
എവിടെയുണ്ട് അത്? താങ്കൾ കാണിച്ചു തരുമോ? muslim ഭൂരിപക്ഷം ഇല്ലാത്ത രാജ്യങ്ങളിൽ ശരീരത്ത്
താങ്കളല്ലേ കാണിക്കുന്നത്? താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തെളിവ് ഞാനാണോ കാണിക്കേണ്ടത്?
അണ്ണാ muslim പേഴ്സണൽ ലോ എന്നാത്തിനാ?
നിർബന്ധമാക്കണമെന്നുള്ള റെഫറൻസ് ചോദിക്കും. ഇത് ആരുടെ ഒരാൾ സംസാരിക്കുന്ന സെബാസ്റ്റ്യൻ, ഇത് എന്തോന്നറിയത്?
muslim പേഴ്സണൽ ലോ എന്നാത്തിനാ?
ഇത് എന്താ പറയുന്നത്? ഈ വട്ടനാണോ ഇത്?
muslim പേഴ്സണൽ ലോ എന്നാത്തിനാ?
ഒരാൾ സംസാരിക്കുന്നത് ഇത് എന്തോന്നറിയത് എല്ലാം കൂടെ.
അല്ല, ചോദിച്ചതെന്താ പറയാ, ഇന്ത്യയിൽ ശരീഅത്ത് നിർബന്ധമല്ലേ, പിന്നെ എന്തിനാണ് muslim ഈ പറയുന്ന പേഴ്സണൽ ലോ? അദ്ദേഹം ചോദിച്ച ചോദ്യം വാലിഡ് അല്ലേ?
ഇന്ത്യയിൽ അത് വാലിഡ് ആവത്തില്ല. ഇന്ത്യ muslim രാജ്യം അല്ലല്ലോ, പിന്നെ എങ്ങനെ വാലിഡ് ആവുന്നത്?
ഇന്ത്യയിൽ പിന്നെ muslim പേഴ്സണൽ ലോ വേണ്ട എന്നാണോ താങ്കൾ പറയുന്നത്?
ഇന്ത്യയിൽ പേഴ്സണൽ വേണ്ട.
ഇന്ത്യയിൽ muslim പേഴ്സണൽ ലോ ബോർഡ് വേണ്ട, ഇന്ത്യയിൽ ഏകീകൃത സിവിൽ നിയമം വരണം, അതിന് കുഴപ്പമില്ലാന്നാണോ താങ്കൾ പറയുന്നത്?
അതെ, ഇന്ത്യയിൽ യൂണിയൻ സിവിൽ കോഡ് വരണം.
അതായത് ഈ ആംഗ്ലിക്കൻ
ഇന്ത്യ muslim ഭൂരിപക്ഷ രാജ്യമല്ലല്ലോ. ഇന്ത്യ muslim ഭൂരിപക്ഷ രാജ്യമല്ലാത്തതുകൊണ്ട്
എന്ന് പറയുന്നയാള് ഇവിടെ പ്രഖ്യാപിക്കുന്നത് ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് വരണം, ശരീഅത്ത് ഇന്ത്യയിൽ വേണ്ട, ഇന്ത്യയിൽ muslim ലോ ബോർഡിന്റെ ആവശ്യമില്ല, വഖഫ് ബോർഡിന്റെ ആവശ്യമില്ല.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, ഇനി മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ ഇന്ത്യയിൽ ശരീഅത്ത് കൊണ്ടുവരുമോ?
അതെ, ഇന്ത്യയിലൊന്നും ഒരിക്കലും വരത്തൂല്ല, നടക്കത്തൂല്ല.
അല്ല, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാവുന്ന രാജ്യത്ത്, മുസ്ലിങ്ങൾ
പിന്നെ താങ്കൾ ഈ പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്. നമ്മളെ നമ്മളെ മാർപ്പാപ്പ നമ്മളെ
ഭൂരിപക്ഷമാവുന്ന രാജ്യത്ത് ശരീഅത്ത് വേണമെന്ന് താങ്കൾ പറഞ്ഞല്ലോ.
ഇല്ല, അത് ആപ്ലിക്കബിൾ ആണ് ഞാൻ പറഞ്ഞത്.
അല്ല, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ രാജ്യത്ത് ശരീഅത്ത് നിയമമാണോ ബാധകം?
മനസ്സിലായി? ആപ്ലിക്കബിൾ ആണെന്ന് പറഞ്ഞത്.
മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ ഏതെങ്കിലും ഒരു രാജ്യത്ത് ശരീഅത്ത് നിയമം ബാധകമല്ലാത്ത ഒരു രാജ്യമുണ്ടോ?
ഇപ്പൊ ഈ ബംഗ്ലാദേശിലും ശരീരത്താണ് അവിടെ നടപ്പിലാക്കുന്നത്.
ബംഗ്ലാദേശ് എന്തുകൊണ്ടാ?
ഞാൻ ചോദിച്ചത് ആൻസർ പറയൂ. അവിടെ എത്ര പെർസെന്റ് മുസ്ലിംസ് ഉണ്ട്?
ബംഗ്ലാദേശിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി, ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കൊടുത്ത നട്ടലുള്ള ഭാരതീയരായതുകൊണ്ടാ.
എത്ര പെർസെന്റേജ് ഉണ്ട് അവിടെ? ഞാൻ ചോദിച്ചതല്ലേ സെബാസ്റ്റ്യനെ, ഇങ്ങനെ വെള്ളത്തിൽ പെയിന്റ് അടിക്കല്ലേ?
അല്ലാതെ ബംഗ്ലാദേശ് മതരാഷ്ട്രമായിട്ട് രൂപീകരിക്കപ്പെട്ട രാഷ്ട്രമല്ല.
ഈ
ഒരു മതരാഷ്ട്രത്തിൽ നിന്ന് ചോദിച്ചതിന് ഉത്തരം പറഞ്ഞത്, ബംഗ്ലാദേശ് ഒരു മതരാഷ്ട്രമായിട്ട് വന്ന ഒരു രാഷ്ട്രമല്ല.
പെയിന്റ് അടിക്കല്ലേ, പെയിന്റ് അടിക്കല്ലേ, പെയിന്റ് അടിക്കല്ലേ, പെയിന്റ് അടിക്കല്ലേ? അവിടെ പെർസെന്റേജ് എത്ര പെർസെന്റേജ് ഉണ്ട് അവിടെ? അവിടെ എത്ര പെർസെന്റേജ് ഉണ്ട്?
ഇന്ത്യയുടെ നട്ടലുള്ള ചുണക്കുട്ടികള് പാകിസ്ഥാന്റെ muslim മതരാഷ്ട്രത്തിൽ നിന്ന്, ഇസ്ലാമിക ഭീകര രാഷ്ട്രത്തിൽ നിന്ന് ബംഗ്ലാദേശിനെ മോചിപ്പിച്ചൊരു രാഷ്ട്രം ഉണ്ടാക്കി കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. അല്ലാതെ ഈ muslim ലീഗിന്റെ വാക്കും കേട്ടുപോയ പാകിസ്ഥാനായിരുന്നെങ്കിൽ ഈ പറയുന്ന മതരാഷ്ട്രം തന്നെയായിരുന്നു ബംഗ്ലാദേശ് ആയേനെ. ഇത് ഇന്ത്യ മോചിപ്പിച്ചോണ്ട് ഇന്ത്യ ഹാഡ് എസ് എ. അതുകൊണ്ടാണ് muslim ലീഗ് ഇന്നും, അന്നത്തെ അവാമി ലീഗ് ഇന്നും ഭരിക്കുന്നതുകൊണ്ടാണ് muslim ലീഗ് ഇന്നും അങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ muslim ഭൂരിപക്ഷമായ ഇപ്പോഴും അവിടെ സമരം നടക്കുന്നുണ്ട്, muslim ഭൂരിപക്ഷമാണ് ശരീഅത്ത് വേണമെന്ന് പറഞ്ഞ്.
അത് മാത്രല്ല, ബംഗ്ലാദേശിന് നമ്മളുടെ ഇവിടെ നിന്ന് ഇലക്ട്രിസിറ്റി പോണ അതുകൊണ്ടാ.
ഇത് ഒന്നീ malayalam പറയടാ അനീഷേ, അല്ലെങ്കിൽ നീ അണ്ണാച്ചി കണക്ക് സംസാരിക്കല്ലേ.
ബംഗ്ലാദേശ് താങ്കൾ അങ്ങനെ എത്ര എത്ര മുസ്ലിങ്ങളോടൊന്ന് കോയമാരെ പോലെ സംസാരിക്കുന്നു, അറബികളെ പോലെ സംസാരിക്കുന്നു.
എടാ,
പിന്നെ ബാങ്ക് വിളിക്കുമ്പോൾ ഫുൾ അറബി പറയുന്ന ടീം അണ്ണാച്ചിയെ പോലെ സംസാരിക്കില്ലെന്ന്, അറബിയെ പോലെ സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലേ.
അത് പിന്നെ അങ്ങനെയാണല്ലോ പറയണ്ട.
അപ്പൊ എന്തായാലും നിരീശ്വരവാദി നട്ടല്ലെന്നുള്ള സാധനം ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ muslim ആണെന്നുള്ള ഒളിച്ചു വെക്കുന്നത്?
യേശു ക്രിസ്തു വിഷം കുടിച്ച് മരിച്ചാന്നാണ് പറയുന്നത്, ശരിയാണോ അത്?
യേശു അല്ല, മുഹമ്മദാണ് ജൂത സ്ത്രീ കൊടുത്ത വിഷം കുടിച്ച് മരിച്ചത് മുഹമ്മദാ.
നിരീശ്വരവാദി സുഡുവാണ്, നിരീശ്വരവാദി സുഡു.
അല്ല, യേശു ക്രിസ്തു വിഷം കുടിച്ച് മരിച്ചു എന്ന് പറയുന്നുണ്ട്, ശരിയാണോ അത്?
എവിടെ ബൈബിളിലോടെ പറയുന്നത്?
അത് മുഹമ്മദാ,
അത് മുഹമ്മദ് അല്ലേ ആംഗ്ലേ
ആള് മാറിപ്പോയി.
എങ്കീർത്ത് റെഫറൻസ് വേണോ?
വിഷം അടിച്ച് മരിച്ചത്?
റെഫറൻസ് വേണോ സെബാസ്റ്റ്യനെ?
റെഫറൻസ് പറയും.
റെഫറൻസ് വേണോ? യേശു ക്രിസ്തു
ആ റെഫറൻസ് പറയും,
മുഹമ്മദ് അച്ചാച്ച.
വിഷം കുടിച്ച് മരിക്കുന്നുള്ള?
റെഫറൻസ് പറയും, റെഫറൻസ് പറയും.
കെവിൻ ബ്രദറെ, ഞങ്ങക്ക് ചാൻസ് ഉണ്ടോ?
ആ,
അല്ല, അദ്ദേഹം
പറയട്ടെ, റെഫറൻസ് വെക്കട്ടെ.
ഞങ്ങൾക്ക് ആംഗ്ലി.
യേശു ക്രിസ്തു വിഷം കുടിച്ച് മരിച്ചതിനെ ഇദ്ദേഹം ഒരു റെഫറൻസ് പറയട്ടെ.
വിഷം കുടിച്ച് വിനാഗിരി കുടിച്ച് മരിച്ച ചത്തതിനുള്ള റെഫറൻസ്
അയ്യോ, വിനാഗിരി വിഷമായിരുന്നോ? ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ.
വിഷം വിനാഗിരിയായി.
അപ്പൊ അച്ഛ വിഷം ചേർത്ത വിനാഗിരി ചേർത്ത വിഷമായ വിനാഗിരി ചേർത്ത അച്ചാറ് കഴിച്ച മരിച്ച ആംഗ്ലിക്കൻ.
പറയട്ടെ. അല്ല അല്ല, വിഷം കുടിച്ച്, വിഷവും വിനാഗിരിയും കുടിച്ച് മരിച്ചു, രണ്ടും കൂടെ കുടിച്ച് മരിച്ചിട്ടാ.
ഏത് വിഷവും വിനാഗിരി? എവിടെ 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 വിഷവും വിനാഗിരിയും എവിടാണോ? കേട്ടില്ലല്ലോ.
റെഫറൻസ് സങ്കീർത്തനം 69:21 എടുക്ക് മോനെ,
വായിക്കൂ, താങ്കൾ വായിക്കൂ. താങ്കളുടെ റെഫറൻസ് എടുക്കുന്ന എന്റെ പണിയാണ്, ഞാൻ എന്താ താങ്കളുടെ ജോലിക്കാരനോ? എടുക്കൂ. യേശു ക്രിസ്തു വിഷം കുടിച്ചു മരിച്ചുവെന്ന്, ഓക്കെ, യേശു ക്രിസ്തു വിഷം കുടിച്ച് മരിച്ചയാണെന്ന് ഇദ്ദേഹം പറയുന്നു.
മകനെ എടുക്ക്. 69:21 സങ്കീർത്തനം എടുക്ക്, സങ്കീർത്തനം എടുക്ക് സെബാസ്റ്റ്യൻ, സങ്കീർത്തനം എടുക്ക്, സങ്കീർത്തനം
പറഞ്ഞില്ലെങ്കിൽ, തെളിവ് തന്നില്ലെങ്കിൽ ഇദ്ദേഹം ഇപ്പൊ ഇവിടെ മാപ്പ് പറയുന്നതായിരിക്കും.
സങ്കീർത്തനം എടുക്ക്, സങ്കീർത്തനം എടുക്ക്, സങ്കീർത്തനം.
ഞാനാണ് എടുക്കേണ്ടത്. ഹലോ മിസ്റ്റർ, താങ്കൾ പറയുന്ന റെഫറൻസ് എടുക്കാതിരിക്കുന്ന വേലക്കാരനല്ല. താങ്കൾക്ക് റെഫറൻസ് ഉണ്ട്, താങ്കൾ ഇവിടെ പറയണം, അല്ല ഞാനാണ് പറയണേ.
ആ പിന്നെ അത്
എടുക്കുന്നത് തട്ടലുണ്ട് പറ, എവിടാ?
താങ്കളെ സ്റ്റുഡിയോ ഓണാക്കി വെച്ചിട്ട് ബൈബിൾ ഓണാക്കി വെച്ചിട്ട് പിന്നെ റെഫറൻസ് പറഞ്ഞ അത് എടുക്കാൻ പേടിയുന്ന.
എടാ, നിങ്ങൾ പറയുന്ന റെഫറൻസ് എല്ലാം എടുക്കലാണ് എന്റെ പണി. താങ്കളൊരു വാദം സ്ഥാപിക്കണമെങ്കിൽ റെഫറൻസ് എടുത്ത് താങ്കൾ റെഫറൻസ് എടുത്ത് പറയണം. അല്ലാതെ താങ്കൾ പറയുന്ന റെഫറൻസ് എല്ലാം എടുത്തുകൊണ്ട് വരാൻ നിൽക്കുന്ന ജോലിക്കാരനല്ല ഞാൻ. ഒരു ഡിബേറ്റർ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ റെഫറൻസ് താങ്കൾ പറയണം. താങ്കൾ പറഞ്ഞിട്ട് എന്തെങ്കിലും സഹായം വേണം ചോദിച്ചു ഞാൻ ചെയ്തു തരാം. അല്ല, താങ്കൾ റെഫറൻസ് പറഞ്ഞു തരുമ്പോൾ വായിച്ചു തരാം. ഞാൻ എന്താ ഈ പ്രസംഗിക്കുമ്പോൾ റെഫറൻസ് വായിക്കാൻ നിൽക്കുന്ന കൊച്ചുകുട്ടീനെ പോലെ നാണാവില്ല ഇത്? ഞാൻ പറയുന്ന ആയത്തിനൊക്കെ താങ്കളെ കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് ആയത്തെടുത്ത് പറയുകയാണ് ചെയ്യുന്നത്.
താങ്കൾ പറഞ്ഞതിന്റെ എംഒ ആംഗ്ലിക്കൻ, താങ്കൾ പറഞ്ഞതിന്റെ റെഫറൻസ് പറഞ്ഞിട്ട് ഇനി മുന്നോട്ട് അടുത്ത ചോദ്യത്തിലേക്കോ അടുത്ത സംസാരത്തിലേക്കോ പ്ലീസ്.
69:21 സങ്കീർത്തനം വായിക്കാൻ പോവുക. ഭക്ഷണമായി അവർ എനിക്ക് വിഷം തന്നു, ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു.
എവിടെ വായിച്ചേ ഭക്ഷണമായിട്ട് വിഷം തന്നു?
എടുക്ക്.
വായിക്ക്.
ഭക്ഷണമായി അവർ എനിക്ക് വിഷം തന്നു.
69-ന്റെ സങ്കീർത്തനം 69-ന്റെ
21.
സങ്കീർത്തനം 69-ന്റെ 21-ൽ ഭക്ഷണമായിട്ട് ഇത് തന്നു. വായിക്ക്,
വിഷം തന്നു. ആർക്കാ അത് വിഷം കൊടുത്തത്?
വായിക്ക്, താങ്കൾ വായിക്ക്.
വിഷം കുടിച്ച് ചത്താരാ? വിനാഗിരി കൊടുത്താർക്കാ?
ഒരു സെക്കൻഡ്, താങ്കൾ വാക്യം വായിക്ക്. വിനാഗിരി എന്ന് കാണുമ്പോൾ തന്നെ ദൈവത്തിന്റെ പുറത്തോട്ട് വെക്കല്ലേ?
വിനാഗിരി ആർക്കാ?
വിനാഗിരി എന്ന് കാണുമ്പോൾ തന്നെ ദൈവത്തിന്റെ പുറത്തോട്ട് വെക്കല്ലേ?
അല്ലല്ല, വായിക്ക് വായിക്ക് വായിക്ക്, ഊച്ചിരിക്കാതെ വായിക്കൂ.
വിനാഗിരി എന്ന് കാണുമ്പോൾ തന്നെ ദൈവത്തിന്റെ പുറത്തോട്ട് വെക്കല്ലേ എന്ന് താങ്കൾ വായിക്ക്.
വിനാഗിരി വിടിച്ച് വിടിച്ച്
താങ്കളത് വായിക്കൂ.
താങ്കളെ സങ്കീർത്തനം വായിക്ക്.
വിനാഗിരി.
താങ്കൾ സങ്കീർത്തനം വായിക്ക്.
ആ വിനാഗിരി, വിനാഗിരി കുടിച്ച് മരിച്ചാരാ?
വിനാഗിരി കുടിക്കുന്ന അല്ല അല്ല, അങ്ങനെ പിന്നെ താങ്കൾ അച്ചാറിൻ്റെ കൂടെ വിനാഗിരി അല്ല, താങ്കൾ വല്ല ബിരിയാണിയാണ് അച്ചാറിൻ്റെ കൂടെ കഴിക്കുന്നത്? അച്ചാറിനകത്ത് ബിരിയാണി വിനാഗിരി ഇല്ലേ? അപ്പൊ താങ്കളെല്ലാം ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞ താങ്കളെ കുറിച്ചാണോ?
ആംഗ്ലിക്കൻ, താങ്കൾ കൃത്യമായത് വായിക്കും. ഈ പൊട്ടച്ചിരിയിരിക്കാതെ താങ്കൾ കൃത്യമായത് വായിക്കും.
യേശു ക്രിസ്തു വിനാഗിരി കുടിച്ചാണോ മരിച്ചത്?
യേശു ക്രിസ്തു വിനാഗിരി കുടിച്ചാലും മരിച്ചു. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ട മരിച്ചത്.
വിനാഗിരി കുടിച്ച് മരിച്ചില്ല?
യേശു ക്രിസ്തു വിനാഗിരി കുടിക്കുക, യേശു ക്രിസ്തു എന്താ വിനാഗിരി കച്ചവടത്തിലെ വീട്ടുകാർ വന്നായിരുന്നു.
കുടിച്ചാ ഇല്ലേ? ഉറപ്പറയൂ.
യേശു ക്രിസ്തു വിനാഗിരി കുടിച്ച് മരിച്ചിട്ടില്ല.
വിനാഗിരി കുടിച്ചിട്ടുമില്ല.
വിനാഗിരി കുടിച്ച് ഇന്നുവരെ ആരും മരിച്ചിട്ടുമില്ല. അല്ല, വിനാഗിരി എന്ന് പറയുന്ന അസറ്റിക് ആസിഡിന്റെ ഡൈല്യൂട്ടഡ് ഫോമാണ്.
വിനാഗിരി കുടിച്ചു അദ്ദേഹത്തിന് ലാസ്റ്റ് സമയത്ത്.
വൺ ഓഫ് the weakest ആസിഡാണ് അസറ്റിക് ആസിഡ്.
ഞാൻ അസിറ്റിക് ആസിഡ് കാര്യമില്ല ഞാൻ ചോദിച്ചത്.
നമ്മളെല്ലാം വിനാഗിരി കുടിക്കുന്നവരാ. വിനാഗിരി കുടിച്ച് ഇന്ന് വരെ ആരും മരിച്ചിട്ടില്ല.
യേശു ക്രിസ്തു, ഞാൻ ചോദിച്ചില്ല യേശു ക്രിസ്തു
ആംഗ്ലിക്കൻ, താങ്കൾ അത് വായിക്കൂ. ചോദ്യം ചോദിക്കണ്ട, താങ്കൾ അത് വായിച്ചിട്ട് എല്ലാവരും ഒന്ന് കേൾപ്പിക്കൂ താങ്കൾ പറഞ്ഞ ഭാഗം.
69:11 വായിക്കൂ.
61-ന്റെ 21 വായിക്കടേ, എത്ര എടുത്ത് കൊടുക്കും.
വായിക്കുക, താങ്കളല്ലേ വായിക്കണ്ടേ, ഞങ്ങളാണോ വായിക്കണ്ടേ? അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു, എന്റെ ദാഹത്തിന് അവർ എനിക്ക് ചൊറുക്ക കുടിപ്പാൻ തന്നു.
ദയവായി ആംഗ്ലിക്കനെ ഇറക്കി ആംഗ്ലിക്കനെ വേണാന്നു.
ഇതാണ് സത്യവേദ പുസ്തകത്തിനകത്ത് പറയുന്നത്. അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു, എന്റെ ദാഹത്തിന് അവർ ചൊറുക്ക കഴിപ്പാൻ തന്നു.
നിങ്ങൾ POC വായിക്ക്,
ഇതിനകത്ത് എവിടെ വിഷം?
POC വായിക്ക്, POC വായിക്ക്.
POC അല്ല, ഞാൻ സത്യവേദ പുസ്തകം വായിച്ചത്.
സത്യവേദ പുസ്തകം കത്തോലിക്കരെന്ന് കോപ്പി അടിച്ച പുസ്തകമല്ല, അല്ല പെന്തക്കോസ്തുകാർക്ക് എവിടെ നിന്ന് പുസ്തകം ഇരിക്കുന്നു?
എന്റെ പൊന്നു സഹോദരൻ, സത്യവേദ പുസ്തകത്തിന്റെ ആമുഖം എടുത്ത് നോക്ക്. സത്യവേദ പുസ്തകം സത്യവേദ പുസ്തകം വന്നിട്ട് നൂറിനടുത്ത് വർഷം, 50-നടുത്ത് വർഷം കഴിഞ്ഞ ശേഷം POC വരുന്നത്.
കത്തോലിക്ക സഭയിൽ നിന്ന് അടിച്ചു മാറ്റിയ പുസ്തകമല്ലേ
എന്റെ പൊന്നു സഹോദരൻ, വെളിവില്ലാതെ സംസാരിക്കല്ലേ.
കത്തോലിക്ക സഭ വന്നിട്ട് എത്ര നാളായി ഹിന്ദി കേരളത്തിൽ?
POC ബൈബിളിന്റെ ആമുഖം, അതെ, ആ POC ബൈബിളിന്റെ ആമുഖത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട് സത്യവേദ പുസ്തകമാണ് ഏറ്റവും പ്രാമാണികമായിട്ടുള്ള malayalam തർജ്ജമ.
കത്തോലിക്ക സഭയുടെ പുസ്തകം അടിച്ചുകൊണ്ട് വന്നിട്ട് സത്യവേദ പുസ്തകവും.
അതിന്റെ പബ്ലിഷേഴ്സായ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ കൂടെ സഹകരണത്തോടു കൂടിയാണ് KCBC POCയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ എന്താ പറയുക സിംപ്ലിഫൈഡ് വേർഷൻ ട്രാൻസ്ലേഷൻ ഇറക്കിയത്. അതിന്റെ ആമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് സത്യവേദ പുസ്തകമാണ് പ്രാമാണികമായ വേദപുസ്തക തർജ്ജമയെന്ന് POCയുടെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. സത്യവേദ പുസ്തകം വന്ന് വർഷങ്ങൾക്ക് ശേഷം സത്യവേദ പുസ്തകത്തിന്റെ പബ്ലിഷേഴ്സിന്റെയും ട്രാൻസ്ലേറ്റേഴ്സിന്റെയും സഹായത്തോടുകൂടിയാണ് POCയുടെ ട്രാൻസ്ലേഷൻ നടക്കുന്നത്. വെളിവില്ലെങ്കിലേ, വിവരമില്ലെങ്കിലേ പോയി വല്ലയിടത്തും പോയി പഠിക്കും.
താങ്കൾക്ക്, അതായത് താങ്കൾക്ക് യേശു വിഷം കഴിച്ചു
മോഡറേറ്റർ, മോഡറേറ്റർ, ഇത് ഒരു മണിക്കൂറായി ഇദ്ദേഹത്തിന് സമയം കൊടുക്കുന്നു കേട്ടോ.
വിനാഗിരി കുടിച്ചു മരിച്ചതിനെ പറ്റി താങ്കൾക്ക് എന്താ അഭിപ്രായം? വിനാഗിരി കുടിച്ചോ ഇല്ലേ യേശു ക്രിസ്തു മരിക്കാൻ?
ഞങ്ങൾക്കും അവനെ വീതം വെച്ച് കിട്ടണാന്നു.
ഒന്നാമത്തെ കാര്യം, വിനാഗിരി എന്ന് പറയുന്ന ഒരു ടേമേ അവിടെ ഇല്ല.
ഇവനേതോ കൂട്ടിയിട്ട് കത്തിച്ച് വലിച്ചതാന്ന് തോന്നുന്നു കേട്ടോ, അതാണ്.
അവിടെ പുളിച്ച വീഞ്ഞാണ് യേശുക്രിസ്തു കുടിച്ചത്. പുതിയ നിയമത്തിൽ പുളിച്ച വീഞ്ഞ്.
POCയിൽ എന്താ എഴുതിയിരിക്കുന്നത് സെബാസ്റ്റ്യൻ? POCയില്
POCയിൽ എഴുതിയത് എനിക്കറിയണ്ട, അത് ട്രാൻസ്ലേഷൻസ്, തർജ്ജമകളാണ്. ഞാൻ ഉപയോഗിക്കുന്ന ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെയിലോ ഈ പറയുന്ന
മോഡറേറ്റർ കെവിൻ, ഇത് കേൾക്കുന്നില്ലേ?
ഇവനെ പുറത്താക്കണേ, ശാരദ പറഞ്ഞ മനസ്സിലായോ?
ഹീബ്രുവിലോ അല്ല. ഒരു സെക്കൻഡ്, നമുക്ക്
വിനാഗിരി കുടിച്ചു, വിനാഗിരി.
കെവിൻ, മോഡറേറ്റർ, ഇത് ശരിയല്ല കേട്ടോ.
ഇവിടെ
ഇത് ഒരു മണിക്കൂറായി ഈ സമയം കൊടുത്തത്. ഇത് തലയ്ക്ക് വെളിവില്ലാത്തവന്.
ഈ സങ്കീർത്തനത്തില്
നിന്റെ അച്ഛനാണ് വെളിവില്ലാത്തത്.
മുഹമ്മദിനെ അങ്ങനെ വിളിക്കാൻ പോലും പറ്റാത്തതുകൊണ്ട്
നീ എന്തിനാ
കറക്റ്റ്
ഞങ്ങൾ തിരിച്ചു പറയുന്നില്ല.
വെളിവുള്ളവനാ?
മുഹമ്മദിന്റെ സ്വഭാവം കാണിച്ചു കണ്ടോ?
ബ്രദർ വിട്. അല്ല, മുഹമ്മദിനെ അങ്ങനെ വിളിക്കാൻ നമുക്ക് സാധിക്കാത്തതുകൊണ്ട്, അതിനുള്ള പരിമിതി നമുക്കുള്ളതുകൊണ്ട് അങ്ങനെ വിളിക്കാനും നമുക്ക് പറ്റില്ല ബ്രദർ, ക്ഷമിച്ചു വിട്.
കറക്റ്റ് മുഹമ്മദിന്റെ സ്വഭാവം കാണിച്ചു കണ്ടോ?
ഇവിടെ ഹീബ്രുവിൽ പോലും പറയുന്നത് റോസ് എന്ന് പറയുന്ന പദമാണ്.
ഇവൻ മുഹമ്മദിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാനാ.
കയ്പുള്ളതിനെയും റോസ് എന്ന് പറയും. കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞെന്നാണ് പുതിയ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നത്. കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞ്, അതായത് കയ്പ് കലർത്തിയ വീഞ്ഞാണത്. അതെങ്ങനെയാ സാറേ വിഷമാകുന്നത്? താങ്കൾക്ക് വെളിവില്ലെങ്കിൽ, വിവരമില്ലെങ്കിൽ അത് ഞങ്ങളുടെ പുറത്ത് തീർക്കരുത്. ബൈബിളിനകത്ത് കൃത്യമായിട്ടാണ് പറയുന്നത്, കണ്ടി വെണ്ണ കലർത്തിയ വീഞ്ഞ്, പുളിച്ച വീഞ്ഞ് കുടിക്കുവാൻ കൊടുത്ത് യേശുക്രിസ്തു കുടിച്ചില്ല, അത് നക്കി നോക്കിയെന്നാ പറയുന്നത്.
കണ്ടി വെണ്ണ കലർത്തിയ വീഞ്ഞ് കുടിപ്പാൻ കൊടുത്തു എന്നാണ് പറയുന്നത്. ഈവൻ കണ്ടി വെണ്ണ കലർത്തിയ വീഞ്ഞ് കുടിച്ചാൽ പോലും that doesn't make any difference. കാര്യം അത് വിഷമല്ല, വീഞ്ഞ് വിഷമല്ല, പുളിച്ച വീഞ്ഞ് വിഷമല്ല, കണ്ടി വെണ്ണ കലർത്തിയ പുളിച്ച വീഞ്ഞും വിഷമല്ല. അത് ഒരു വേദന സംഹാരിയാണ് അന്നത്തെ കാലത്ത് കൊടുക്കുന്നത്. ഈ കുരിശ് മരിക്കുന്നവർക്ക് വേദന അറിയാതിരിക്കാൻ വേണ്ടി അന്നത്തെ ആളുകൾ കൊടുക്കുന്ന ഒരു ദ്രാവകമാണ് ഈ കണ്ടി വെണ്ണ കലർത്തിയ വീഞ്ഞ് സ്പോഞ്ചിൽ കുത്തി കൊടുക്കും. അല്ലാതെ വിഷം കൊടുത്ത് കൊന്നതല്ല യേശുക്രിസ്തുവിനെ. വിഷം കൊടുത്ത് കൊല്ലപ്പെട്ട ഒരേ ഒരാൾ മുഹമ്മദാണ്. മുഹമ്മദ് സഹോദരന്മാരെയും ഭർത്താവിനെയൊക്കെ തല്ലിക്കൊന്നിട്ട് വെട്ടിക്കൊന്നിട്ട് ഒരു പെണ്ണിനെ, ഒരു യഹൂദ സ്ത്രീയെ പിടിച്ചുകൊണ്ടൊന്ന് വീട്ടിൽ നിർത്തി. അവള് നല്ല ആട്ടിൻകറി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വിഷം കൊടുത്ത് വിഷം കലക്കി മുഹമ്മദിന് കൊടുത്തു. 1-2 വർഷം മുഹമ്മദ് നരകിച്ച് ജീവനാടി മുറിയണ പോലെയാണ് വേദന സഹിച്ചാണ് മുഹമ്മദ് മരിക്കുന്നത്. ആയിഷയുടെ hadith എടുത്താൽ തന്നെ മുഹമ്മദിനെ മരണസമയത്ത് മരണ ദിവസങ്ങളിലൊക്കെ രണ്ടുപേര് തോളിൽ വഹിച്ചിട്ട് കാല് നിലത്തൂടെ ഇഴകി പോകുമായിരുന്നു. അതായത് തളർന്നു കിടക്കുമായിരുന്നു മുഹമ്മദ്. പാരലിസിസ് പിടിച്ച് വേദന സഹിച്ച് മരണവേദനയിൽ കരഞ്ഞാണ് മുഹമ്മദ് മരിക്കുന്നത്. അത് യേശുക്രിസ്തുവിനെ പോലെ മനുഷ്യരുടെ രക്ഷക്കായിട്ട് വേണ്ടി കരഞ്ഞു മരിച്ചതല്ല, നാട്ടുകാരുടെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടു വന്നതിന് ആ പെണ്ണ് വിഷം കൊടുത്തു വന്നതാണ് മുഹമ്മദിന്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇവരുടെ ഹദീസുകൾക്കകത്ത് കൃത്യമായിട്ട് പറയുന്ന കാര്യമാണ് മുഹമ്മദ് മരിച്ചത്. എൻ്റെ സജീറിന് കൊടുത്ത മറുപടി മുഹമ്മദിന്റെ മരണത്തെക്കുറിച്ച് കിടപ്പുണ്ട്, അത് വായിച്ചു നോക്ക്. അപ്പോൾ POC Bible ഒരു സിംപ്ലിഫൈഡ് ട്രാൻസ്ലേഷൻ ആണ്. അതിനകത്ത് പല തെറ്റുകളും ഉണ്ട്, തെറ്റുകൾ വരാം, അത് മനുഷ്യനുണ്ടാക്കിയ ട്രാൻസ്ലേഷൻസ് ആണ്. ബൈബിളിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞാണ് കൊടുത്തത്. അത് പുളിച്ച വീഞ്ഞാണെന്ന് പല സ്ഥലത്തും പറയുന്നു. ഈ കണ്ടിവെണ്ണ എന്ന് പറയുന്നതും പുളിച്ച വീഞ്ഞും എന്നുള്ളത് വേദന സംഹാരിയായിട്ട് കൊടുക്കുന്നതാണ്, അല്ലാതെ അതൊരിക്കലും ടോക്സിക്കോ വിഷമോ അല്ല. ഇനി ഹീബ്രുവിലാണെങ്കിൽ പോലും ഇദ്ദേഹത്തെ സങ്കീർത്തനാണെങ്കിൽ പോലും അതിന് ഉപയോഗിക്കുന്ന പദം എന്ന് വെച്ചാൽ റോസ് എന്ന് പറയുന്ന പദമാണ്. റോസ് എന്ന് പറയുന്ന പദത്തിന് കയ്പ് നിറഞ്ഞ, അതായത് കട്ട കയ്പായ സാധനത്തെയും റോസ് എന്ന് പറയും പലപ്പോഴും. അതുകൊണ്ട് തന്നെ കട്ട കയ്പ് വിഷങ്ങൾക്കുള്ളതുകൊണ്ട് തന്നെ വിഷത്തിനെയും റോസ് എന്ന് പറയും. അതുകൊണ്ടാണ് വിഷമെന്ന് പലയിടത്തും തർജ്ജമകൾ വരുന്നത്. റോസ് എന്ന് പറഞ്ഞാൽ കയ്പെന്നാണ് പറയുന്നത്, അതിൻ്റെ അർത്ഥം വരുന്നത്. പുതിയ നിയമത്തിൽ വളരെ കൃത്യമായിട്ട് യേശുക്രിസ്തുവിന് കൊടുത്ത സിറ്റുവേഷൻ വരുമ്പോൾ കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞ്, പുളിച്ച വീഞ്ഞ്, അതായത് കയ്പ് കലർത്തിയ പുളിച്ച വീഞ്ഞാണ് ഈ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോസ് എന്നുള്ളതിന് അവിടെ കയ്പെന്നുള്ള അർത്ഥമാണ് ഏറ്റവും സ്യൂട്ടാകുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ വിഷം കുടിച്ച് മരിച്ച മുഹമ്മദിന്റെ വാലെ ഞങ്ങളുടെ കർത്താവിനെ കൊണ്ട് കെട്ടാൻ നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയോ? പോയെങ്കിൽ നമുക്ക് അടുത്ത ആളിലേക്ക് കിടക്കാം.